നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂ സെക്ഷനിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. ഈ ഒരു ചാർട്ട് ഞാൻ എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷനൊക്കെ അറിയാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് F&O, forex, crypto, commodity ഏതിലും നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നൊരു ചാർട്ടാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നിഫ്റ്റിയുടെ ഓപ്ഷൻ ബയറാണ്. അപ്പോൾ അതിൻ്റെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം. കഴിഞ്ഞ ദിവസം വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് ഈ ഒരു ലെവലിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് പോകാം. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 50.35, 50,287. ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്കാണ് മൂവ് ചെയ്യണമെങ്കിൽ എങ്ങോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. ലൈനൊന്നും കാണുന്നില്ലല്ലോ. വളരെ ബിഗ് ആയിട്ടുള്ള ഒരു റാലി ഉണ്ടെന്ന് പറഞ്ഞു. RSI 15 മിനിറ്റ്സിൽ താഴെയാണ്. ഓക്കെ, ഓൺ ചെയ്തു. ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നു, ഒന്ന് ഡൗണിലേക്ക് പോയി. ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ നിന്ന് ക്രോസ് ഓവർ വന്ന് മാർക്കറ്റ് റിവേഴ്സായി. നേരെ മുകളിൽ പോയി. നമ്മൾ പറഞ്ഞ എക്സാക്റ്റ് ടാർഗറ്റ് എത്തിയിട്ടില്ല. ഏകദേശം ഈ ഒരു വൈറ്റ് ഡോട്ടിൻ്റെ അവിടെയാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരെ വന്നു, പക്ഷേ 51,075 വരെ പോയില്ല. എന്തുകൊണ്ട് പോയില്ല, അതെന്തുകൊണ്ടാണ് പോകാത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ട്, കസ്റ്റമൈസ്ഡ് ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ടെന്നല്ല, ഈ ഒരു ചാർട്ട് കോമൺ ആയിട്ട് ഒരുപാട് കമ്പനിക്കാരുടെ ഉണ്ട്. പക്ഷേ അതെ, ഇപ്പോൾ ഒന്ന് ടാലി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഡാറ്റ ലോഡാവാത്തതുകൊണ്ടായിരിക്കാം. ഏകദേശം ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ആയിരിക്കണം. അപ്പോൾ ഡൗണിലേക്കുള്ളതും ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, മുകളിലേക്കുള്ളതും ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ പ്രൂവ് ചെയ്യാനായിട്ട് നമ്മളാളല്ല. പിന്നെ ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ. ഇപ്പം ഞാൻ ഡെവലപ്പ് ആവുന്നുണ്ട്, അതിലെനിക്ക് സന്തോഷം. അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന ആൾക്കാർ വ്യൂ കണ്ടതുകൊണ്ട് അവർ ഡെവലപ്പ് ആവുന്നുണ്ട്, അതിലും വളരെയധികം സന്തോഷം. എനിവേ നമുക്ക് അടുത്ത വ്യൂവിലേക്ക് പോകാം. അപ്പം മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം നിൽക്കുന്നത് 50,750-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 50,600-ൽ ഒരു 150 പോയിന്റ് താഴെയാണ് മേജറായിട്ടുള്ളൊരു സപ്പോർട്ട്. നിൽക്കുന്ന ലെവലിൽ നിന്നോ അല്ലെങ്കിൽ 50,600-ൽ നിന്നോ സപ്പോർട്ട് എടുത്താൽ മാർക്കറ്റ് എഗെയിൻ 50,850, 51,000 ഭാഗത്തേക്ക് മാർക്കറ്റ് വീണ്ടും മൂവ് ചെയ്യും. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 51,400 മാർക്കറ്റ് മൂവ് ചെയ്യണം. നേരെ മറിച്ച് ഇവിടെ 50,600 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ 50,250 വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രയും വരെ എടുത്താൽ മതി. കാരണം മാർക്കറ്റിൽ എല്ലാവർക്കും പ്രോഫിറ്റ് വേണ്ടേ? നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ഇതിൽ നിന്ന് മുഴുവൻ എടുക്കാട്ടായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്. അപ്പോൾ ഞാൻ ലൈവിലാണെങ്കിലും എൻ്റെ കൂടെ വരുന്ന ആൾക്കാരോട് പറയണത് നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് നമ്മൾ മാറുക, ബാക്കിയുള്ളവർ എടുക്കട്ടെ എന്നാണ് ഞാൻ പറയണത്. എല്ലാവർക്കും രക്ഷപ്പെടണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഇൻഡെക്സിൻ്റെ ചാർട്ടാണ് നോക്കണം. ഇൻഡെക്സിലും ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഡെക്സിൽ ഇപ്പം നിൽക്കുന്നത് 50,578 ആണ്. അപ്പോൾ 50,457 സപ്പോർട്ട്. അവിടെ നിന്ന് മൂവ് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 50,711, 50,820-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നേരെ നിൽക്കുന്ന 50,450 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന 50,045 ആണ്. സ്റ്റിൽ RSI down സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവർ ആവാതെ, ക്രോസ് ഓവർ ആയിട്ടും കാര്യമില്ല, ആ ക്രോസ് ഓവർ ഏതെങ്കിലും സപ്പോർട്ടിലായിരിക്കണം. പിന്നെ ക്രോസ് ഓവർ ആയിട്ട് ഈ മേളിലത്തെ ലൈനും കൂടെ ബ്രേക്ക് ചെയ്താലാണ് ഒരു സസ്റ്റെയിൻ മൂവ് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ നാളെ ലൈവ് ഇല്ല, നാളെ ഞാൻ ലീവാണ്. അപ്പോൾ സ്ട്രൈക്ക് സിയിൽ 50,500 നല്ല സ്ട്രൈക്കാണ്. പിയിൽ 50,600, 50,500 അത് നല്ല സ്ട്രൈക്കാണ്. ഇത്രേ ഉള്ളൂ നാളത്തേക്ക് പറയാനായിട്ടുള്ള കാര്യം. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ നാളെ എന്ന് ആശംസിക്കുന്നു. All the best.